നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പന്ത്രണ്ടാം മൈൽ അടുത്തായിട്ട് വരുന്ന വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂമാണ്. വീടിൻ്റെ ഇൻസൈഡ് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് വർഷം മാത്രം പഴക്കമായിട്ടുള്ളൂ. ഓണർ ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ പവർ പവർ അറ്റോർണി കൊടുത്തിട്ടുണ്ട്. ആദ്യം ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി ആറാണ്, ഫോർട്ടി സിക്സ് ആണ്. എന്നാലും വരാം, നമുക്ക് കണ്ടിട്ട് ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ വളരെ കുറവാണ് ഇപ്പം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് വരുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. പത്ത് സെൻ്റ് ആയാലും നല്ല ചുറ്റും നല്ല കോമ്പൗണ്ടൊക്കെ ഉണ്ട്, നമുക്ക് ചുറ്റും കാണാം. ബാക്ക് സൈഡ് ആയാലും ടെറസ് സൈഡിലൊക്കെ കയറാൻ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ സ്റ്റെയർ കേസാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ അയൽവക്കമൊക്കെയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കാർ പോർച്ചായാലും വലിപ്പമുള്ള കാർ പോർച്ചാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, പിന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ. കിച്ചണായാലും ഇച്ചിരി കബോർഡൊക്കെ വർക്ക് തീരാനുണ്ട്. അപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മിച്ചം മാത്രമേ ഉള്ളൂ. പന്ത്രണ്ടാം മൈലാണ് ലൊക്കേഷൻ. അപ്പോൾ പന്ത്രണ്ടാം മൈൽ മെയിൻ ജംഗ്ഷനാണ്. അവിടുന്ന് ആദ്യം ദൂരമൊന്നുമില്ല. പത്ത് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ത്രീ ബെഡ്റൂം, അഞ്ച് വർഷം മാത്രം പഴക്കമുള്ള നല്ലൊരു വീട് സ്വന്തമാക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven എന്ന നമ്പർ. നമ്മുടെ ചാനലിനെ New Pala Homes. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.